ഡ്രൈവിംഗ് സ്കൂൾ രംഗത്ത് പുതിയ നാമധേയമായി മാറാൻ ലീഡ് ടാക്റ്റിക്കൽ പാനൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. ഗായകൻ കൊല്ലം ഷാഫിയും സീരിയൽ താരം ലക്ഷ്മി കീർത്തനയും ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു.
രണ്ടര പതിറ്റാണ്ടിന്റെ അനുഭവ പാരമ്പര്യവുമായി ലീഡ് ടാക്റ്റിക്കൽ പാനൂർ പുത്തൂർ റോഡിൽ പ്രവർത്തനം ആരംഭിച്ചു. ഗായകൻ കൊല്ലം ഷാഫിയും സീരിയൽ താരം ലക്ഷ്മി കീർത്തനയും ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു.
ചേച്ചിമാര് പത്തരമാറ്റ് സീരിയലൊക്കെ കാണാറുണ്ടോ? ഇഷ്ടമാണോ നമ്മുടെ സീരിയല്? ഓക്കെ, നിങ്ങളൊക്കെ കാണാനും കൂടി വേണ്ടിയിട്ടാണ് ഞാനിന്നിവിടെ വന്നിരിക്കുന്നത്. പിന്നെ നമ്മുടെ ലീഡ് ടാക്ടിക്കൽ ഡ്രൈവിംഗ് സ്കൂളിന്റെ സച്ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ സച്ചേട്ടൻ പറയുണ്ടായി, ലക്ഷ്മി ഇത് അഞ്ചാമത്തെ ഡ്രൈവിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അതായത് ഓരോ വർഷവും ഓരോ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ലീഡ് ടാക്ടിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൻ്റെ അർത്ഥം എന്താ? അവരുടെ സക്സസ് സ്റ്റോറി പിന്നെ നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ആ നല്ലൊരു കയ്യടിയാവട്ടെ ലീഡിനെ കുറിച്ച് തന്നെ പറഞ്ഞത്. അതായത് ഓരോ വർഷവും ഓരോ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് നമ്മുടെ സജേട്ടൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ അത് അത്ര അടിപൊളി തന്നെ ആയിരിക്കില്ലേ? പിന്നെ ഇപ്പോഴത്തെ ഒരു ജനറേഷനിൽ നമ്മൾ ഡ്രൈവിങ് പഠിക്കാന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ മറ്റൊരാളെ ആ, ആശ്രയിച്ച് ഒരു സ്ഥലത്തേക്ക് പോവാന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. നമുക്ക് ഡ്രൈവിങ് അറിയാന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി എടുത്തിട്ട് പോവാം. അപ്പോൾ ഇനി പാനൂരുകാർക്ക് വേറൊരു ഡ്രൈവിംഗ് സ്കൂളിലേക്ക് പോകേണ്ട ആവശ്യമില്ല. ചീത്ത ഒന്നും പറയില്ല കേട്ടോ നമ്മുടെ സൈചാട്ടൻ. ഞാൻ വന്നപ്പോൾ തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കുട്ടികളെ ചീത്ത പറഞ്ഞിട്ടാണോ പഠിപ്പിക്കുക എന്നുള്ളത്.
ഇപ്പോൾ നാടിന് ഓരോ സ്ഥാപനങ്ങളും നാടിന് യശസ് ഉയർത്തി കാണിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ലീഡ് അതുപോലെ ഒരുപാട് ലീഡ് ചെയ്യട്ടെ, ഇനിയും ഫ്രാഞ്ചൈസികൾ ഉണ്ടാവട്ടെ ഇതിന്. പിന്നെ മാതൃകാപരമായ ഡ്രൈവിംഗ് നമ്മുടെ ഇവിടെ പഠിക്കാൻ വരുന്ന ആളുകൾക്ക് പകർന്നു കൊടുക്കാൻ സാധിക്കട്ടെ ഇവിടുത്തെ.
പാനൂർ നഗരസഭാ ചെയർമാൻ കെ പി ഹാഷിം ചടങ്ങിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. പാറാട്, കടവത്തൂർ, പെരിങ്ങത്തൂർ, പാറക്കടവ്, കല്ലിക്കണ്ടി, ചെറ്റക്കണ്ടി എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുന്ന ഫ്രണ്ട്സ് I drive driving സ്കൂളുകളുടെ സഹോദര സ്ഥാപനമാണ് ലീഡ് ടാക്ടിക്കൽ.
ना, सामने भी तू है ना, आंख में भी तू है फातिमा, फातिमा। நெஞ்சுக்குள்ளே நீதான், கண்கள் முழுதும் நீதான், காதல் என்பது நீ ஃபாத்திமா, ஃபாத்திமா. അഴകേ നീ ആകാശക്കോണിൽ ഒളിച്ചാൽ താരമായി ഞാനെത്തും ചാരേ. അഴകേ നീ ആകാശക്കോണിൽ ഒളിച്ചാൽ താരമായി ഞാനെത്തും ചാരേ. എന്റെ കൽവിൽ നീയാണ്, നിന്റെ ഹൃദയം എനിക്കാണ്, എന്നെ വിട്ടു പോകാതെ ഫാത്തിമ, ഫാത്തിമ.
ചടങ്ങിൽ എം ബി സുരേന്ദ്രൻ, സാവിത്രി, സജിന, സജിഷ, നീതു ഉൾപ്പെടെയുള്ള നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. എൻ ബി സജേഷാണ് ലീഡ് ടാക്ടിക്കൽ പാനൂരിന് സമ്മാനിച്ചത്.
ചെറിയ കാലം കൊണ്ട് ഒരു നമ്പർ വൺ ആക്കിയെടുക്കാൻ I drive അത് അഞ്ച് വർഷം കൊണ്ട് നല്ല രീതിയിൽ എത്തിക്കും എത്തിക്കാൻ പറ്റിയിട്ടുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് ജനങ്ങളോടുള്ള നമ്മളൊരു കമ്മിറ്റ്മെന്റും പിന്നെ എന്തൊക്കെ ഏഹ്, നമ്മളുടെ എന്താ പറയണ്ടേ, പിന്നെ കൂ- ഒരു കൂട്ടായ്മ, നമ്മളെ ആൾക്കാർ, നമ്മളെ ഏഹ്, പിന്നെ ഡ്രൈവറായാലും സ്റ്റാഫുകളായാലും എല്ലാം കൂട്ടായ്മയാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു വിജയം. പിന്നെ അതിൽ നിന്ന് മാറി കുറച്ചുകൂടെ ഒരു ഒരു മുന്നേറ്റം നടത്തണം എന്നുള്ളൊരു ഒരു എൻ്റെ ഒരു മനസ്സിൻ്റെ ഒരു തോന്നൽ, അതാണ് ഈ ലീഡ് എന്നുള്ളൊരു പേരും തന്ത്രപരമായ മുന്നേറ്റം എന്നുവെച്ചാൽ തലശ്ശേരിയിലെ എല്ലാ ആൾക്കാരേക്കാ എല്ലാ ഡ്രൈവിംഗ് സ്കൂളിനേക്കാളും കുറച്ചുകൂടെ ഒരു മുന്നേറ്റം നടത്തണം എന്നുള്ളൊരു ആഗ്രഹം അതിൽ കുറെ എൻ്റെ മനസ്സിലുണ്ട്. അത് നമുക്ക് ഫലിപ്പിക്കാൻ പറ്റുമോ നോക്കാം. ഒരു ഒരു വർഷം മനക്കതാ, അതിന് ശേഷം നമുക്ക് നോക്കാം. ഓക്കെ.
അഞ്ചു വർഷം കൊണ്ട് അഞ്ച് സ്ഥാപനങ്ങൾ സജേഷ് നാടിന് സമർപ്പിച്ചിട്ടുണ്ട്. ഡ്രൈവിംഗ് സ്കൂൾ രംഗത്തെ പുതിയൊരു നാമധേയമായി മാറുകയാണ് ലീഡ് ടാക്ടിക്കൽ.